കാൽപാദത്തിൽ മുട്ടവെച്ച് അട നിൽക്കുന്ന പക്ഷി ഏത്? ഉത്തരം പെൻഗ്വിൻ. കഴുത്ത് ഏറ്റവും കൂടുതൽ തിരിക്കാൻ കഴിവുള്ള പക്ഷി ഏത്? ഉത്തരം മൂങ്ങ. ഏറ്റവും കൂടുതൽ ചിറകു വിരിക്കാൻ കഴിവുള്ള പക്ഷി ഏത്? ഉത്തരം ആൽബട്രോസ്. പറക്കാൻ കഴിവില്ലാത്ത പക്ഷികളിൽ ഏറ്റവും വലുത് ഏത്? ഉത്തരം ഒട്ടകപ്പക്ഷി. ഏറ്റവും കൂടുതൽ വേഗത്തിൽ പറക്കുന്ന പക്ഷി ഏത്? ഉത്തരം സ്വിഫ്റ്റ്. പക്ഷിപാതാളം ഏത് ജില്ലയിലാണ്? ഉത്തരം വയനാട്. പക്ഷികളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര് ഓർണിത്തോളജി. ഹമ്മിങ് പക്ഷികളുടെ നാട് എന്നറിയപ്പെടുന്നത് ട്രിനിഡാഡ്. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാട്. ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി ഏത്? ഉത്തരം ആർട്ടിക് ടേൺ.